ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രധാന നിരീക്ഷണങ്ങളുമായി ഹൈക്കോടതി. സ്ത്രീകളുടെ ശരീരഘടനയെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും ലൈംഗിക അതിക്രമമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ലൈംഗികാതിക്രമ കേസുമായി ബന്ധപ്പെട്ട് മുൻ KSEB ഉദ്യോഗസ്ഥനായിരുന്ന ഹർജി പരിഗണിക്കുന്നതിനിടെയായിരുന്നു ഹൈക്കോടതി നിർണായക നിരീക്ഷണം. ഓഫീസിലെ ജീവനക്കാരിയായ സ്ത്രീയോട് മോശമായി പെരുമാറിയതിന് ആലുവ പോലീസ് സ്റ്റേഷനിൽ KSEB ഉദ്യോഗസ്ഥനായിരുന്ന R Ramachandran നായർക്കെതിരെ കേസ് കൊടുത്തിരുന്നു. ഇത് റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ഇയാൾ നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതി സുപ്രധാന പരാമർശം. ഒരു സ്ത്രീയോട് നല്ല ശരീരഘടനയാണെന്ന് അഭിപ്രായപ്പെടുന്നതും ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയക്കുന്നതും ലൈംഗികാതിക്രമമാണെന്നായിരുന്നു കോടതിയുടെ പരാമർശം. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഹർജി തള്ളിയത്. തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ പോലീസിന് കോടതി നിർദ്ദേശവും നൽകി. ഫോണിൽ ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങൾ അയക്കുന്നതിനാലാണ് രാമചന്ദ്രനെതിരെ ജീവനക്കാരി പരാതി നൽകിയത്. നിരവധി തവണ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും സന്ദേശങ്ങൾ അയക്കുന്നത് ഇയാൾ തുടർന്നു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടും മറ്റു നമ്പറുകളിൽ നിന്നും സന്ദേശങ്ങൾ അയക്കുന്നത് ഇയാൾ തുടർന്നു. വിജിലൻസിൽ അടക്കം പരാതി നൽകിയിട്ടും ഫലം ഉണ്ടായില്ല എന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. ഇതിൽ സ്ത്രീയുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചു എന്നതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇത് റദ്ദാക്കുവാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. തുടർന്നും എല്ലാ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.